ഇന്തൊനീഷ്യയുടെ ഹൃദയഭാഗത്ത് ആരെയും അത്ഭുതഭരിതരാക്കുന്ന ഒരു വിസ്മയമുണ്ട്. ഇലക്ട്രിക് നീല നിറത്തിൽ ലാവ തുപ്പുന്ന ഒരു അഗ്നിപർവ്വതം. ജാവ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന കാവ ഈജൻ അഗ്നിപർവ്വതമാണ് ഇങ്ങനെ നീല ലാവയൊഴുക്കുന്നത്. നിലാവുള്ള രാത്രികളിൽ എൽ ഇ ഡി ലൈറ്റുകൾ പോലെ തിളങ്ങുന്ന നീല നിറത്തിൽ ഈ ലാവ കാണാം. ഏതോ സയൻസ് ഫിക്ഷൻ സിനിമയിലെ രംഗം പോലെയോ മറ്റേതോ ഗ്രഹത്തിലെത്തിയ പോലെയോ തോന്നിക്കും ഇത് കണ്ടാൽ. ഈ പ്രതിഭാസത്തിന് ശാസ്ത്രീയമായ വിശദീകരണമുണ്ട്. അഗ്നിപർവ്വതത്തിന്റെ ആഴമേറിയ ഭാഗങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന സൾഫ്യൂറിക് വാതകങ്ങളുടെ ജ്വലനത്തിൽ നിന്നാണ് കാവ ഈജനിലെ വൈദ്യുത നീല ലാവയ്ക്ക് അതിമനോഹരമായ നിറം ലഭിക്കുന്നത്. ഏകദേശം അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് താപനിലയിലും ഉയർന്ന മർദ്ദത്തിലും പുറത്തേക്ക് വമിക്കുന്ന സൾഫർ വാതകം ഓക്സിജൻ സമ്പുഷ്ടമായ വായുവുമായി സമ്പർക്കം പുലർത്തുമ്പോൾ രാസപ്രവർത്തനത്തിന് വിധേയമാകുന്നു. അതിന്റെ ഫലമായി നീല ജ്വാലകൾ സൃഷ്ടിക്കപ്പെടുന്നു. തിളങ്ങുന്ന നീല തീജ്വാലകൾ പതിനാറടി വരെ ഉയരമുണ്ടാകും. പുറത്തേക്ക് വരുന്നതിന്റെ കുറച്ചു ഭാഗം ദ്രാവക സൾഫറായി ഘനീഭവിക്കുന്നു. അത് പാറകളുടെ ചെരുവിലൂടെ ഒഴുകുമ്പോൾ കത്തുന്നത് തുടരുന്നു. ഇത് ലാവ ഒഴുകുന്നത് പോലെ തോന്നിപ്പിക്കും. എന്നാൽ അഗ്നിപർവ്വതത്തിൽ നിന്ന് ഒഴുകുന്ന ലാവ സാധാരണ ഉള്ളതുപോലെ കടും ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിൽ തന്നെയാണുള്ളത്. പകൽ സമയത്ത് ഇവിടെ നിന്നുയരുന്ന പുകയ്ക്ക് വെളുത്ത നിറമാണ്. രാത്രികളിൽ മാത്രമാണ് ഇതിന്റെ നിറം നീലയായി കാണപ്പെടുന്നത്. രാത്രികളിൽ പുറത്തേക്ക് വരുന്ന സൾഫറിന്റെ സാന്ദ്രത വളരെ തീവ്രമായതിനാൽ ഉണ്ടാകുന്ന നീലജ്വാലകൾ കാണുമ്പോൾ ലാവയുടെ നിറം തന്നെ നീലയാണെന്ന് തോന്നിപ്പിക്കും. നീല ലാവ കാണാനായി ഒട്ടേറെ വിനോദസഞ്ചാരികൾ ഈ പ്രദേശത്തേക്ക് എത്താറുണ്ട്. എന്നാൽ ഇവിടം ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല. മുതിർന്നവരും കുട്ടികളും അടങ്ങുന്ന ഖനിത്തൊഴിലാളികൾ സൾഫ്യൂറിക് പാറ ശേഖരിക്കാൻ വരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. കാവ ഈജനിലെ വിസ്മയിപ്പിക്കുന്ന നീല ലാവയ്ക്ക് വളരെ ഇരുണ്ട ഒരു വശം കൂടിയുണ്ട്. തുച്ഛമായ വേതനത്തിന് പണിയെടുക്കുന്ന തൊഴിലാളികൾ ഇവിടെ നിന്നും സൾഫ്യൂറിക് പാറകൾ കൊട്ടകളിലാക്കി ശേഖരിച്ച് ഏകദേശം രണ്ട് മൈൽ ദൂരത്തോളം ചുമക്കുന്നു. വളരെ കുറഞ്ഞ വേതനം മാത്രമല്ല, അപകടകരവുമാണ് ഈ ജോലി. സൾഫർ ഉള്ളിലെത്തുന്നത് ഇവർക്കിടയിൽ തൊണ്ടയിലും ശ്വാസകോശത്തിലും ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്.